പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ അരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ. പ്രാർത്ഥനയുടെ ശക്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ. അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരിക. ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. അപ്പോൾ അവൻ്റെ സ്നേഹിതൻ അകത്തു നിന്ന് മറുപടി പറയുന്നു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്ക് ഒന്നും തരാൻ സാധിക്കുകയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവന് ഒന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ഇവിടെ രണ്ട് സ്നേഹിതരെ കുറിച്ചാണ് പറയുന്നത്. ഒരു സ്നേഹിതന് അർദ്ധരാത്രി ആയപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണ്. അവന് കൊടുക്കാൻ ഇവൻ്റെ കയ്യിലൊന്നുമില്ല. അവൻ സുഹൃത്തിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. സുഹൃത്ത് പറയുന്നു, ഞാൻ ഓൾറെഡി കിടന്നു കഴിഞ്ഞു, ഇനി എണീറ്റൊക്കെ തരാനൊക്കെ ഭയങ്കര ഇതൊക്കെ തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. അപ്പോൾ കർത്താവ് പറയുന്ന, ഒരു സുഹൃത്തെന്ന രീതിയിൽ അവൻ കൊടുത്തില്ലെങ്കിൽ തന്നെയും നിർബന്ധം നിമിത്തം അവൻ കൊടുക്കും.
വീണ്ടും കർത്താവ് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് എനിക്ക് അറിയാം. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. പക്ഷെ ഇതിനൊരു പ്രീ റിക്വസിറ്റ് ഉണ്ട്. ആദ്യം കർത്താവിൻ്റെ നീതി അന്വേഷിക്കുവിൻ, കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവിൻ. ആ ഒരു കണ്ടീഷനിൽ ഭക്തിയോടെ ഇരിക്കുന്ന സമയത്ത് ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ ക്രിസ്തുവിനെ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്ന് കിട്ടും. ഇത് കർത്താവ് തരുന്ന പ്രോമിസാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും കർത്താവ് പറയുന്നു, നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. വേറെ ഒന്നുമല്ല, പരിശുദ്ധാത്മാവിനെയാണ് നൽകുന്നത്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കും. ആ ശക്തിയിൽ നമ്മൾക്ക് മുന്നേറുവാനുള്ള ഒരു ധൈര്യവും വിവേകവും കഴിവും എല്ലാം നമ്മൾക്ക് ലഭിക്കും. വീണ്ടും മത്തായി 6-ാം അധ്യായം 5-ാം വാക്യം മുതൽ, വിശുദ്ധ മത്തായി 6-ാം അധ്യായം 5-ാം വാക്യം മുതൽ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക.
രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഈ വചനഭാഗങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ എന്നിൽ വന്ന ഒരു ചിന്ത, ഇന്നേ വരെ പ്രാർത്ഥിച്ച് ചോദിച്ച കാര്യങ്ങൾ എന്തെങ്കിലും ലഭിക്കാതെ ഇരുന്നിട്ടുണ്ടോ എന്ന് കർത്താവ് ചോദിക്കുന്ന പോലെ ഒരു തോന്നൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. മുട്ടിപ്പായി പ്രാർത്ഥിച്ചവൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ച കാര്യങ്ങൾ എല്ലാം തന്നെ കർത്താവിൻ്റെ രീതിയിൽ, കർത്താവിൻ്റെ സമയത്ത് കർത്താവ് നടത്തി തന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവിടെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും കർത്താവ് പറയുന്നു. നിങ്ങൾ വലിയ ദീർഘമായി പ്രാർത്ഥിച്ചതുകൊണ്ട് കർത്താവ് അത് കേൾക്കും എന്നുള്ള മിഥ്യാധാരണ ഒന്നും വേണ്ട. നിങ്ങൾ യഹൂദരെ പോലെയൊക്കെ എല്ലാവരും കാണുക പരസ്യമായി നിന്ന് ദീർഘമായ പ്രാർത്ഥനകളൊക്കെ നടത്തി കഴിഞ്ഞാൽ അതിന് ഫലമുണ്ടാകുമെന്നൊക്കെ പറയുന്നൊക്കെ അതൊക്കെ വെറുതെയാണെന്ന് കർത്താവ് തന്നെ പറയുന്നു. കർത്താവ് പറയുന്നത്, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കയറി കതകടച്ച് രഹസ്യത്തിൽ നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നീ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ നിനക്കെന്ത് വേണം എന്ന് കർത്താവിന് അറിയാം. കർത്താവ് അത് നടത്തി തരും. നിനക്ക് നല്ലതാണെങ്കിൽ, നിനക്ക് നന്മയ്ക്കുള്ള കാര്യങ്ങളാണെങ്കിൽ കർത്താവ് അത് നടത്തി തരും. അതുപോലെ തന്നെ എപ്പോഴും അത്ഭുതങ്ങൾ നടത്തിയതിന് ശേഷം കർത്താവ് പറയുന്ന ഒരു വാക്കുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടെ കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ അവ ലഭിക്കുക തന്നെ ചെയ്യും എന്ന് വചനം നമ്മളോട് പറയുന്നു.
പക്ഷെ ഇതിൻ്റെ യഥാർത്ഥ വശം, മെജോറിറ്റി ക്രിസ്ത്യാനികൾക്ക് പ്രാർത്ഥിക്കാൻ അറിയുകയില്ല, പ്രാർത്ഥിക്കാൻ അവരെ ആരും പഠിപ്പിച്ചിട്ടുമില്ല, അവർ കണ്ടെത്തിയിട്ടുമില്ല. പിന്നെ പുതിയതായിട്ട് എലക്ട് ചെയ്ത മെത്രാപ്പോലിത്ത പറയുന്നത് ഞാൻ കേട്ടു, ക്രിസ്ത്യാനികളുടെ വേദോപദേശം വളരെ ഇന്നെഫക്റ്റീവാണ്. കാരണം നമ്മൾ തീവ്രവാദികളെയും സൃഷ്ടിക്കുന്നില്ല, തീക്ഷ്ണമതികളെയും സൃഷ്ടിക്കുന്നില്ല. തീവ്രവാദത്തിൽ നമുക്ക് വേണ്ട, അത് നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷെ വിശ്വാസത്തിൽ തീക്ഷ്ണതയുള്ളവരെ പോൽ നമ്മൾ വാർത്തെടുക്കുന്നില്ല. നമ്മുടെ വേദോപദേശ കമ്മിറ്റികൾ വളരെ ഇന്നെഫിഷ്യൻ്റാണ് ഈ കാര്യത്തിൽ. അത് എന്നിട്ട് അച്ഛൻ ഒരു എക്സാമ്പിളും പറയുന്നു. അച്ഛൻ പറയുന്നു, അച്ഛൻ്റെ ഇടവകയിൽപ്പെട്ട ഒരു ലേഡി ഡോക്ടർ, അവളുടെ വിവാഹമാണ്, അവളൊരു അന്യമതസ്ഥനെ വിവാഹം കഴിക്കുന്നു, അത് പള്ളിയിൽ വെച്ചൊന്ന് ബ്ലെസ് ചെയ്യണം. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഞാനെങ്ങനെ ബ്ലെസ് ചെയ്യുന്നത്? കാരണം നീ ഇതെന്നോട് പറയുമ്പോൾ എനിക്ക് കുറ്റബോധം തോന്നുന്നു. കാരണം ഞാനും എന്നെപ്പോലെയുള്ള പുരോഹിതന്മാരും യഥാർത്ഥ ക്രിസ്തു വിശ്വാസം, യേശുവാണ് യഥാർത്ഥ ജീവിക്കുന്ന ദൈവം എന്നുള്ള വസ്തുത എന്നുള്ള വിശ്വാസം നിനക്ക് പകർന്നു നൽകാൻ ഞങ്ങൾ പരാജയപ്പെട്ടു. അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാണ് നിന്നെ നിങ്ങളുടെ വിവാഹം ബ്ലെസ് ചെയ്യുന്നതെന്ന ചോദ്യം. എന്നിട്ട് അച്ഛൻ ഒരു ചോദ്യം കൂടി ചോദിച്ചു, നീ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ അവനോട് ക്രിസ്തു മതത്തിൽ ചേരാൻ പറയാൻ പാടില്ലേ? അപ്പോൾ ഈ ലേഡി ഡോക്ടർ പറയണം, അവരൊക്കെ വിശ്വാസത്തിൽ ഭയങ്കര സ്ട്രോങ് ആണ് അച്ഛോ. അപ്പോൾ അച്ഛൻ പറയുന്നത് നമ്മളൊക്കെ വീക്കാണ്. അച്ഛൻ അത് അംഗീകരിക്കുന്നു. കർത്താവ് തന്നെ നമ്മളോട് പറയുന്നു, വചനം വായിക്കുമ്പോൾ വിറയ്ക്കുന്നവരെയാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഒരു ധ്യാനാത്മകമായി അടച്ചിട്ട മുറികളിൽ രഹസ്യമായി കർത്താവിനോട് അനുദിനം സംസാരിക്കുവാനും മിണ്ടാതിരിക്കുവാനും കർത്താവ് പറയുന്നത് കേൾക്കുവാനുമൊക്കെയുള്ള ഒരു സാവധാനം നമ്മുടെ ജീവിതക്രമത്തിൽ ഉൾപ്പെടുത്തിയാൽ യഥാർത്ഥ വിശ്വാസം എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. പരിശുദ്ധാരൂപി നമ്മിൽ വന്ന് വസിക്കും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. എന്താണ് ലഭിക്കുന്നത്? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മൾ പുതിയ മനുഷ്യരായി തീരും. പ്രതിബന്ധങ്ങൾ ഒഴിഞ്ഞ് മാറും. നമ്മൾ യഥാർത്ഥ സന്തോഷവും സമാധാനവും നമ്മൾ അനുഭവിക്കും. ഈ ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.